ശ്രീലങ്കയ്ക്കെതിരായ ഏകദിന പരമ്പരയിൽ നാണം കെട്ട പരാജയം ഏറ്റുവാങ്ങിയതിന് പിന്നാലെ ഇന്ത്യൻ ടീമിനെ പരിഹസിച്ച മുൻ പാകിസ്ഥാൻ ഫാസ്റ്റ് ബൗളറായ തൻവീർ മുഹമ്മദ്. ചില താരങ്ങളെ മാത്രം ആശ്രയിച്ചാണ് ഇന്ത്യ കളിക്കുന്നതെന്നും അവരില്ലെങ്കിൽ ഇന്ത്യയെ അനായാസമായി തോൽപ്പിക്കാനാകുമെന്നും തൻവീർ മുഹമ്മദ് പറയുന്നു. ഇന്ത്യൻ ക്രിക്കറ്റിനെ ഭാവിയിൽ മികച്ച രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ കെൽപ്പുള്ള ബാറ്റർമാർ ടീമിലില്ലെന്നും തൻവീർ പറയുന്നു. രോഹിത് ശർമ്മയും KL രാഹുലും വിരാട് കോഹ്ലിയും ഉൾപ്പെടുന്ന ടീമാണ് ശ്രീലങ്കയ്ക്കെതിരെ 2-0 പരാജയപ്പെട്ടത്. ആദ്യ മത്സരം സമനിലയിലായപ്പോൾ ബാക്കി രണ്ട് മത്സരങ്ങളിലും ശ്രീലങ്കൻ സ്പിന്നർക്കെതിരെ Indian Team ദയനീയമായി പരാജയപ്പെട്ടു. രോഹിത് ശർമ്മ, വിരാട് കോഹ്ലി എന്നിവരെ മാറ്റി നിർത്തിയാൽ ഭാവിയിൽ ഇന്ത്യൻ ബാറ്റിംഗിനെ മുന്നോട്ട് കൊണ്ടുപോകുവാൻ ശേഷിയുള്ള ആരും തന്നെ ഇന്ത്യൻ നിരയിലില്ല. ബൗളിംഗിൽ ടീം ചിലപ്പോൾ മുന്നോട്ട് പോയേക്കാം, പക്ഷേ ബാറ്റിംഗിൽ അത് കഠിനമാകും. നാട്ടിലെ സാഹചര്യങ്ങളിൽ ഫ്ളാറ്റ് പിച്ചുകളിലെല്ലാം ഇന്ത്യൻ ബാറ്റർമാർ റൺസെടുക്കുമായിരിക്കും. എന്നാൽ പന്ത് ടേൺ ചെയ്യുന്ന സ്വിങ്ങുള്ള പിച്ചുകളിൽ പിടിച്ചു നിൽക്കുവാനുള്ള കഴിവ് ഇന്ത്യൻ ബാറ്റിംഗ് ലൈനപ്പിനില്ലെന്നും തൻവീർ വ്യക്തമാക്കി. രോഹിത് ശർമ്മ, വിരാട് കോഹ്ലി, ജസ്പ്രീത് ബുമ്ര എന്നിവർ പാകിസ്ഥാനെതിരെ കളിച്ചില്ലെങ്കിൽ പാകിസ്ഥാൻ ഇന്ത്യയെ തകർത്തുവിടുമെന്നും തൻവീർ പറഞ്ഞു.